അപ്പോൾ തിരുപ്പതിയിലെത്തിയ കാര്യം നിങ്ങൾ അറിഞ്ഞല്ലോ. ഇനി തിരുപ്പതിയിൽ എന്തിനാണ് പോയതെന്ന് മനസ്സിലാക്കണം. ദാ ഈ ഒരു ഫ്ലാറ്റിൽ ഗൃഹപ്രവേശമാണ്. അപ്പോൾ അതിൻ്റെ പൗരോഹിത്യം വഹിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ തിരുപ്പതിയിലെത്തിയിരിക്കുന്നത്. ഇവിടെ ഫ്ലാറ്റിലാണെങ്കിലും വീട്ടിലാണെങ്കിലും എന്തൊരു വിശേഷ ചടങ്ങ് നടന്നാലും ഇതുപോലെ വാഴക്കുലയും നമ്മുടെ മാവിലക്കുലയൊക്കെ വെച്ച് നല്ല രീതിയിൽ അലങ്കരിക്കും. അപ്പോൾ ഫ്ലാറ്റിലേക്ക് നമുക്ക് പോകാം. ഫോർത്ത് ഫ്ലോറിലാണ് അവരുടെ ഫ്ലാറ്റ്. അപ്പോൾ ഗൃഹപ്രവേശത്തിന് സമയമാകുന്നേ ഉള്ളൂ. ഇതാണ് അവരുടെ മെയിൻ ഡോറ്. അപ്പോൾ ഗൃഹപ്രവേശം ചെയ്യുന്നതിന് നമുക്ക് തുളസി പ്രതിഷ്ഠയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി എല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. സമയമാകുന്നേ ഉള്ളൂ. നമുക്ക് നേരെ അകത്തേക്ക് നോക്കാം. അകത്ത് രാവിലെ, അതായത് വെളുപ്പിനെ ഗണപതി ഹോമമൊക്കെ കഴിഞ്ഞു. തലേന്ന് പഞ്ചഗവ്യ ഹോമവും വാസ്തു ഹോമമൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. രാവിലെ ഗണപതി ഹോമം കഴിഞ്ഞു. അപ്പോൾ അത്യാവശ്യം അവർ വീടൊക്കെ അവർ തന്നെയാണ് റെഡിയാക്കിയത് കേട്ടോ. അതാണ് അതിൻ്റെ ഒരു പ്രൊഫഷണൽ ടച്ചൊന്നും ഇല്ലാത്തത്. നമ്മുടെ ഫ്ലാറ്റിൻ്റെ ഉടമസ്ഥനും പയ്യനാണ്. അവനും അവൻ്റെ ഫ്രണ്ട്സും കൂടെ രാത്രി മുഴുവൻ ഇരുന്ന് രാവിലെ കൊണ്ട് ചെയ്തതാണ് ഈ അലങ്കോലപ്പണികളെല്ലാവരും. നല്ല രീതിയിൽ തന്നെ അവർ ചെയ്യാനായിട്ട് ശ്രമിച്ചു. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ നല്ല മഴയാണ്, പക്ഷേ അവിടെ നല്ല ചൂടുമാണ്. പിന്നെ അവിടെ ഒരു ചെറിയൊരു കാര്യം കൂടിയുണ്ട്. ചെറുതല്ല, ഒരു വലിയൊരു കാര്യമാണ്. വരുന്നവർക്കൊക്കെ ഒരു റിട്ടേൺ ഗിഫ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ റിട്ടേൺ ഗിഫ്റ്റിൽ എന്തെങ്കിലും ഒരു ഫലം ഉണ്ടാകും. സാധാരണ തമിഴ്നാട്ടിലൊക്കെ തേങ്ങയാണ് കൊടുക്കുന്നത്. ഇവിടെ അവൻ എന്താണെന്നറിയില്ല, മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വെറ്റ, മഞ്ഞൾ, ചന്ദനം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തുള്ളത് മിച്ചറിൻ്റെ ഒരു പാക്കറ്റുണ്ട്. പിന്നെ ഒരു പാത്രമാണ് കേട്ടോ. ഏകദേശം ഒരു അറുപത് രൂപയുണ്ട് ആ പാത്രത്തിൻ്റെ വില. പാത്രത്തിനകത്ത് നമ്മുടെ മൈസൂർ പാക്ക്, മൈസൂർ പാക്കല്ല, മൈസൂർ ശ്രീ, ഇപ്പോൾ പാക്കില്ലല്ലോ, മൈസൂർ ശ്രീയുമാണ്. ഇനി ആ ഫ്ലാറ്റിൽ നിന്നും കാണാവുന്ന കാഴ്ചയാണിത്. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. എല്ലാവർക്കും അറിയാം, തിരുമല എന്ന് പറയുന്നത് ഏഴ് മലയ്ക്ക് നാഥനായിട്ടുള്ള ഭഗവാൻ ബാലാജിയാണ്. അങ്ങനെ ആദ്യത്തെ മലയായ ശേഷാദ്രി, ശേഷാദ്രി മലയാണ് ഈ കാണുന്നത്. അങ്ങനെ ഓരോ മലകൾക്കും ഓരോ പേരുണ്ട്. അവസാനത്തെ മലയാണ് വെങ്കടാദ്രി. അവിടെയാണ് വെങ്കടാചലപതി അനുഗ്രഹിച്ച് നിൽക്കുന്നത്. അപ്പോൾ ഇത് കണ്ടാൽ നിങ്ങൾക്കറിയാം ഗാലി ഗോപുരമാണ് അവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും. ഈ ഗാലി ഗോപുരം നടന്നു കയറുന്നവർക്കറിയാം ഗാലി ഗോപുരം. അതുപോലെ ട്രെയിനിൽ വരുന്നവർക്ക് ആ ഗാലി ഗോപുരത്തിൽ നിന്നുള്ള ലൈറ്റ്, അതായത് തിരുനാമം, ശംഖും ചക്രവും നാമവുമായിട്ടുള്ള കാഴ്ച ആ ഗാലി ഗോപുരത്തിൽ നിന്നാണ് കാണുന്നത്. പലരും അവിടെ ക്ഷേത്രമാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അത് ക്ഷേത്രമല്ല, ആ ക്ഷേത്രത്തിലേക്കുള്ള പ്രധാന എൻട്രി, ഫസ്റ്റ് എൻട്രി മാത്രമാണ് ഈ ഗാലി ഗോപുരം. അപ്പോൾ ഗണപതി ഹോമത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്തിരുന്നു. ഇതാണ് ഗണപതി ഹോമത്തിന് നമ്മുടെ നാട്ടിലെ തൊണ്ടും കൊതുമ്പൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ അവിടെ ഈ ചാണകം ഉണക്കി ഇതുപോലെ റൗണ്ടാക്കി അതാണ് ഹോമത്തിനൊക്കെ ഉപയോഗിക്കുന്നത്. പിന്നെ അവിടെ എല്ലാ വീട്ടിലും നമ്മുടെ ഇവിടെ കേരളത്തിലാണെങ്കിലും ബ്രാഹ്മിൺസിൻ്റെ വീട്ടിലൊക്കെ, എല്ലാ ബ്രാഹ്മിൺസും അല്ല, തമിഴ് ബ്രാഹ്മിൺസിൻ്റെയൊക്കെ വീട്ടിൽ മെയിനായിട്ട് കോലം വരയ്ക്കാറുണ്ട്. അപ്പോൾ ഇവിടെ സാധാരണ കോലപ്പൊടി വെച്ചിട്ടാണ് വരയ്ക്കുന്നത്. അല്ലെങ്കിൽ യഥാ യഥാർത്ഥത്തിൽ അരിമാവിൻ്റെ കോലമാണ് വരയ്ക്കേണ്ടതെന്നാണ് പറയുന്നത്. അരിമാവ് മാറി പിന്നെ കോലപ്പൊടിയായി, ഇപ്പോൾ അതും മാറി പല നിറങ്ങളിലുള്ള ചോക്കുകൾ കിട്ടുന്നുണ്ട്. അപ്പോൾ പുതിയ വീട്ടിൽ മാത്രമല്ല, അവിടെയുള്ള എല്ലാ വീടിൻ്റെ മുമ്പിലും അവർ കോലം വരയ്ക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത്, അരിപ്പൊടി അല്ലെങ്കിൽ അരിമാവ് കൊണ്ട് വേണം നമ്മൾ കോലം വരയ്ക്കാനായിട്ട്. കാരണം ബാക്കിയുള്ള, അതായത് കുഞ്ഞു കുഞ്ഞ് ജീവജാലങ്ങളായിട്ടുള്ള ഉറുമ്പിനും അവർക്കുമൊക്കെ ഭക്ഷണം കൊടുക്കുക എന്നുള്ളൊരു സങ്കല്പത്തിലാണ് അരിമാവ് കൊണ്ട് തന്നെ കോലം വരയ്ക്കുന്നത്. ഈ ചോക്കിൽ എന്തൊക്കെ കൃത്രിമമാണെന്ന് നമുക്കറിയാൻ കഴിയില്ല. അപ്പോൾ ചോക്കൊന്നും ഉപയോഗിക്കാൻ പാടില്ല. പക്ഷേ ഇപ്പോൾ ധാരാളമായിട്ട് കണ്ടുവരുന്നത് ചോക്ക് ഉപയോഗിച്ച് വരയ്ക്കുന്നതാണ്. ഈവൻ നമ്മുടെ പൂജാതി കർമ്മങ്ങളിലാണെങ്കിൽ പോലും അരിപ്പൊടി വെച്ചിട്ടാണ് നമ്മൾ കളം വരയ്ക്കുന്നത്. ഇപ്പോൾ അതൊക്കെ മാറി ഈ പറഞ്ഞ പോലെ ചോക്കുകളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങി. ഇതാ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇഡ്ഡലി, പൊങ്കൽ, ചട്നി. എന്തായാലും ബ്രേക്ക്ഫാസ്റ്റൊക്കെ നല്ല രീതിയിൽ തന്നെ അവർ ചെയ്തു. അങ്ങനെ ഗൃഹപ്രവേശത്തിൻ്റെ സമയമായി. ഗൃഹപ്രവേശം നമ്മൾ ഗൗഡസാരസ്വ ബ്രാഹ്മണരുടെ ഗൃഹപ്രവേശം അനുസരിച്ച് തുളസി വീടിന് മുമ്പിൽ പ്രതിഷ്ഠിച്ച് ബാക്കി ഭഗവാന്റെ ഫോട്ടോസും പാനപാത്രവുമൊക്കെ ആയിട്ട് പോകാമെന്നുള്ളതാണ്. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചില്ല. അതിനുശേഷം സത്യനാരായണ പൂജ ചെയ്യാറുണ്ട്. ഇത് സത്യനാരായണ പൂജയ്ക്ക് ശേഷമുള്ള വീഡിയോ ആണ്. അതിനുശേഷം നമ്മുടെ ലഞ്ച് റെഡിയായി. ലഞ്ചിന് ആദ്യം കേസരി ഉണ്ടായിരുന്നു, പിന്നെ നല്ല മാങ്ങാച്ചാറുണ്ടായിരുന്നു, പിന്നെ ബീൻസും നമ്മുടെ എന്തൊക്കെയോ വെച്ചൊരു തേരൻ, പിന്നെ ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു നമ്മുടെ കോവയ്ക്ക ഫ്രൈ ചെയ്തൊരു ഐറ്റം. ഇത് പുളിയാതുറി. തമിഴ്നാട്ടിലൊക്കെ മിക്കവാറും അമ്പലങ്ങളിൽ പ്രസാദമായിട്ട് നമുക്കിത് കിട്ടും, പ്രത്യേകിച്ച് മധുരമീനാക്ഷി ക്ഷേത്രം. പിന്നെ ചോറ്, പിന്നെ പരിപ്പ് പോലൊരു സാധനം, പിന്നെ നമ്മുടെ റിട്ടേൺ ഗിഫ്റ്റുണ്ട് മീട്ട. മീട്ട എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പണ്ട് നാട്ടിലൊക്കെ കിട്ടുമായിരുന്നല്ലോ, എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന വെറ്റിലയാണത്. പിന്നെ നല്ല അടിപൊളി ഐസ്ക്രീമും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ ദാ അവിടെ മുഴുവനും നമുക്ക് പരിചയമുള്ള ആളുകളാണ്. എന്തായാലും വണ്ടി സാധാരണ തിരുപ്പതിയിൽ പോയി കഴിഞ്ഞാൽ ഒരിക്കലും വണ്ടിയുടെ പ്ലാറ്റ്ഫോം അനൗൺസ് ചെയ്യാറില്ല. ഇന്നെന്തോ ദൈവാനുഗ്രഹം കൊണ്ട് വണ്ടിയുടെ പ്ലാറ്റ്ഫോം മൂന്നിലാണെന്ന് അറിഞ്ഞു. ആ ഒരു സന്തോഷത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും അവിടെ ചെന്നപ്പോൾ മുഴുവൻ പരിചയക്കാരായിരുന്നു. അപ്പോൾ ഞാൻ ആകപ്പാടെ രാത്രിയിലത്തേക്കുള്ള ഭക്ഷണം നമ്മുടെ പുളിയാതുര മാത്രമാണ് എടുത്തിരുന്നത്. പക്ഷേ ഇവരൊക്കെ ഉള്ളതുകൊണ്ട് അവരെല്ലാം ഷെയർ ചെയ്ത് നമുക്ക് നല്ലൊരു ഡിഷായിരുന്നു രാത്രിയിലുണ്ടായിരുന്നത്. അങ്ങനെ ഹാപ്പി ആയിട്ട് തിരിച്ച് നാട്ടിലെത്തി.